ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രഞ്ജു ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഇവിടെയൊക്കെ വൃത്തിയാക്കലായിരുന്നു കേട്ടോ എൻ്റെ പരിപാടി. ഇത്ര ഭാഗം പുല്ലൊക്കെ പറിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി തെങ്ങിൻ്റെ അവിടെയൊക്കെ വരെ വൃത്തിയാക്കി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പുല്ല് പറിക്കാനുണ്ട്. പൊളിച്ച് മായാനുള്ള ഓടൊക്കെയാണ് ഇരിക്കണേ. പൊളിച്ച് മായാനൊന്നും പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നിറയെ പുല്ല. അപ്പം ഇത് വൃത്തിയാക്കണം. ദേ നമ്മുടെ താമരപ്പൊട്ടൊക്കെ ഇരിക്കണത് കാടിൻ്റെ ഉള്ളിലാട്ടോ. അപ്പം അതൊക്കെ വൃത്തിയാക്കണം. ഇവിടെ അതേ വൃത്തിയാക്കണം. കൈപ്പക്ക ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് കൈപ്പക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. കാണിച്ചേരേ. പഴുത്തു പിടിങ്ങി പൊട്ടിക്കാം. ദാ കൈപ്പക്കയുടെ ആ ഒരു മണമില്ലേ കയ്പിൻ്റെ, എന്നാ ഭയങ്കര ഇഷ്ടമാണ്. ഇലയൊക്കെ തൊടുമ്പോഴുള്ള മണം എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ ഇതാ നമ്മുടെ അതേ കാലാപ്പാടി നിൽക്കണ നിപ്പ് വേണ്ട. ഒന്ന് കടയൊക്കെ ഒന്ന് പുല്ല് പറിച്ചിട്ടേ ഒക്കെ വളട്ട് കൊടുക്കണം. എൻ്റെ ഫാരൽ മാസ്ക് നിൽക്കണ. ഇതാ ഇതാണ് എൻ്റെ വയലറ്റ് മുളക്. ഇവിടെ തവള കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ കീ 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 എന്ന് പറയുന്നുണ്ട്. ഇതാ എൻ്റെ റംബൂട്ടാന്. റംബൂട്ടാന് വെയിൽ പോരാ. ലാവരി ഉണ്ടോ, വൈറ്റ് ലാവയൊക്കെ ആകെ ഇത് പിടിച്ച് നിൽക്കുക. അപ്പൊ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം നമുക്കേ. അപ്പൊ നമ്മുടെ വീഡിയോ വന്നിട്ട് ഇന്ന് വീട്ടിലെ കുറച്ച് മാറ്റങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. കുറേ ചെടികളൊക്കെ ഉണ്ട്. എല്ലാത്തിനും വെള്ളമൊക്കെ തളിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കണം, തളിച്ചല്ല ഒഴിച്ചു കൊടുക്കണം. ഇനി ഇവിടെയുള്ള കുറച്ച് സംഭവം കാണിക്കേ. എല്ലാവരും ഡോർമസിയൊക്കെ പോയിട്ടിരിക്കുകയാണേ. ഒക്കെ തന്നെ ഒന്ന് നേരിയൊക്കെ എടുക്കണം. അതായത് കുറച്ച് പ്ലാന്റ്സിലൊക്കെ ഫ്ലവർ ഉണ്ട്. ഇതാ ഇതാണ് എൻ്റെ കർണക്കുട്ടിയാണത്, കർണ. ഇതാ ഇവിടെ എൻ്റെ തക്കാളികൾ ഇതൊക്കെ സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. ഇന്നിപ്പൊക്കെ ഇത്തിരി വെള്ളം കൊടുക്കണം. കണ്ട, എല്ലാവരെയും പുല്ലൊക്കെ പറിച്ച് ഇന്നൊരു നനച്ച് കൊടുക്കണം. എൻ്റെ കുഞ്ഞനുണ്ടാ തക്കാളി പിടിച്ചു എൻ്റെ കുഞ്ഞൻ.
ഇവർക്കൊക്കെ ഒന്ന് വെള്ളം കൊടുക്കണം. ഇതാ നമ്മുടെ കാശിത്തുമ്പകൾ, കട്ട കാശിത്തുമ്പേ. അതാ എൻ്റെ കറ്റാർവാഴ, ബ്രഹ്മി, ഇതൊക്കെ ഡോർമസി പോയിട്ടിരിക്കുകയാണേ. പിന്നെ ഇത് റെഡ് ലേഡിയുടെ ഒന്നാം തലമുറക്കാരാട്ടോ. അന്നത്തെ എൻ്റെ പപ്പായ തൈകൾ ഓർമ്മല്ലേ? പിന്നെ എൻ്റെ മുളകെല്ലാം നശിച്ചു പോയേ, മുളക് മുഴുവൻ പോയി. ഇതാ എൻ്റെ റെഡ് ലേഡി ഇതുണ്ടാവുന്നുണ്ട്. പിന്നെ ഇവിടെ വാഴ, ഇവിടെ വാഴയൊക്കെ ആകെ ഇതായി. എൻ്റെ പറമ്പ് ഇരിക്കണ സ്ഥലമൊക്കെയാ ഇതൊക്കെ ആകെ ഇതായിട്ട് കിടക്കുക. ഇതൊക്കെ ഇനി സെറ്റാക്കി എടുക്കണേ. ദേ ഇവിടെ എൻ്റെ പീച്ചില്, പീച്ചില് ഇതാ ഓൾറെഡി പൂവിട്ടിട്ടുണ്ട്. ഇതാ പീച്ചില് ഉഷാറായി വരുന്നുണ്ട്. ഇങ്ങനെ എല്ലാവരും എല്ലാവരും ഇങ്ങനെ ഇതൊക്കെ ആയിട്ട് വരുന്നു. പിന്നെ കുരുമുളക് പിടിപ്പിച്ചത് ശരിയാവുന്നുണ്ട്. ഇതെൻ്റെ പീനട്ട് ബട്ടർ, ഇതൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കണം. മുളകാണ് എനിക്ക് ഏറ്റവും സങ്കടമായത്. നല്ല മുളകുണ്ടായിരുന്നൊക്കെ പോയി, ഒന്നും ബാക്കിയില്ല. അപ്പോൾ അതാ.